ഹായ്, ചട്ടി വാങ്ങാൻ വേണ്ടി കാർത്തിയാനി ചേച്ചീൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് നോക്കാം. ഉണ്ട്. അപ്പോൾ നമ്മളെ ചേച്ചിയാണ് കുറച്ച് ചട്ടിയൊക്കെ ഇങ്ങനെ പരിചയപ്പെടുത്തി തരും. അപ്പോൾ ചേച്ചി പറഞ്ഞു ചേച്ചി.
ഇത് ചോറ് വെക്കുന്ന കലം, മൺപാത്രം. കേൾക്കുമോ?
കേട്ടാ, ഒരു 2-3 ഗ്ലാസ്സൊക്കെ വേവും അല്ലേ?
ഓ, 3 ഗ്ലാസ് മുക്കാൽ സേർ.
ആയിക്കോട്ടെ.
ഇത് ചോറ് വെക്കുന്ന കലം.
ജസ്റ്റ് വിലയൊക്കെ ഒന്ന് പറഞ്ഞോളൂ കേട്ടോ.
പിന്നെ ഇനി മൂടാൻ പറ്റുന്ന മൂടി. ഇതിൽ കുറച്ച് ഉപ്പേരികളൊക്കെ വെക്കാം, തോരൻ വെക്കാം, കുഞ്ഞിക്കറികൾ, തോര, അവിയൽ, ഉപ്പേരിയൊക്കെ വെക്കാം.
വേണ്ട, ചെറിയ കറിച്ചട്ടികളാ.
പിന്നെ ഇതാ നമ്മളെ മീൻകറി. പിന്നെ ഇതാ ചീനിച്ചട്ടി ഉണ്ട്, ഉപ്പേരി വെക്കുന്ന ചീനിച്ചട്ടി ഉണ്ട്.
ഇതൊക്കെ നമ്മളെ ചെടിച്ചട്ടികളൊക്കെ.
ആ, കുറച്ച് ചെടിച്ചട്ടികളുണ്ട് ഇതാ. പിന്നെ ഇത് കാശിക്കുഞ്ചി, പൈസ ഇടുന്ന കുഞ്ചി. പിന്നെ ഇതാ ചിരാത്, ചിരാത്.
നമ്മളെ ചിറാകുന്നു, ചിറാകല്ലേ? ആ, കാണിച്ചോ. ചെടിച്ചട്ടികൾ.
ചെടിച്ചട്ടികളുണ്ട്.
ഏകദേശം റേറ്റ്
വേണ്ട.
ആ ആ ഉള്ളതാ.
പിന്നെ അതാ കൂജ ഉണ്ട്, നല്ല തണുത്ത വെള്ളം കുടിക്കുന്ന കൂജ.
അടപ്പുണ്ട് കേട്ടോ. നമ്മളെ വിഗ്രഹങ്ങൾ. ജസ്റ്റ് സ്ഥലം ഒന്ന് പറഞ്ഞോട്ടെ ചേച്ചി.
ഇതാ കരിയോട് HS.
സ്ഥലം അല്ല, ഇത് ഇങ്ങോട്ട് പറഞ്ഞ
HS Kavumanna HS.
എല്ലാവരും. അപ്പോൾ ഇത്രയും ചട്ടികളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ വിഗ്രഹമൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ വയനാട്ടുകാരാണെങ്കിൽ അവിടെ കാവുമന്ന അടുത്തുള്ളവരൊക്കെ ചേച്ചീൻ്റെ അടുത്ത് പോയി എടുക്കുക കേട്ടോ. ചേച്ചി പാക്ക് ചെയ്തതിന് എനിക്ക് ദൂരമുണ്ട്, ഞങ്ങൾ പീച്ചങ്കോടാണ്. അപ്പോൾ അത് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചേച്ചി. അപ്പോഴാണ് ഈ തൂക്കിയിരുന്ന സാധനം ഞാൻ കണ്ടത് കേട്ടോ. അത്ര നേരം കണ്ടില്ല, അത് അത്രയും അടുത്തുണ്ടായിട്ട് ഞാൻ കണ്ടില്ലായിരുന്നു. വാങ്ങാൻ പറ്റിയില്ല. പിന്നെ അങ്ങനെ വീട്ടിലെത്തി. പൊട്ടിയോന്നറിയാൻ വേണ്ടി ആകാംക്ഷയോടെ നോക്കാം കേട്ടോ. അപ്പോൾ ഒരു ചട്ടിയും പൊട്ടിയില്ല കേട്ടോ. അപ്പോൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.